കുഞ്ചു മേശപ്പുറത്ത് കയറി ഇരിക്കുവാന്ന്. ആന്നാ കുഞ്ചു, കുഞ്ചു
ചോദിക്കുക എന്താ ചോദിക്കുക? ഹായ് പറയൂ, ഹായ് പറയൂ, ഹായ് പറഞ്ഞേ.
കൈ മാറ്റി.
Hi hi Hi.
Hi, hello, very good. നല്ല കുഞ്ചു. മോളുടെ പേരെന്താ?
മാതങ്കി എന്നാണ് പേര്.
മാതങ്കി.
മാതങ്കി ജയ്.
ഓക്കെ,
മാധു എന്ന് വീട്ടിൽ വിളിക്കും.
മാധു എന്ന് വീട്ടില്. മാതങ്കി എന്നൊക്കെ എവിടുന്ന് പേര് കിട്ടിയിടും?
മാതങ്കി സഹസ്രനാമത്തിലുള്ള പേരാണ് ദേവിയുടെ.
റേർ പേരല്ലേ?
ആ,
അതെ അതെ അതെ.
അതാ.
മൂകാംബിക ദേവിയുടെ പേരാണ്.
ആ, ദേവിയാണോ ലക്ഷ്മിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം?
അതെ, ഒരു നോർത്ത്
ആ, ദേവിയാണ്.
ചേട്ടനോ?
അമ്മയുടെ അടുത്തല്ലേ നമ്മൾ കുറച്ചും കൂടെ
എനിക്ക്.
സത്യം സത്യം.
കംഫർട്ടബിൾ ആവുക. അതാണ്.
അമ്മയോടാണ് നമ്മുടെ പ്രയാസങ്ങളും സന്തോഷവും
അതെ അതെ അതെ
അതെ അതെ
എല്ലാം ഓടി വന്ന് അച്ഛനെക്കാട്ടിലും ആദ്യം പറയാൻ പോകുന്നത് അമ്മയോടല്ലേ?
അതെ അതെ അതെ.
അതെ അതെ.
എനിക്ക് ശരിക്കും അമ്മയെക്കാട്ടിലും കൂടുതൽ വർത്താനം പറയാനും ഒക്കെ ഇഷ്ടം ഇപ്പം അമ്മയോടല്ലേ ലക്ഷ്മിക്ക് ഏറ്റവും അടുപ്പം.
തരാം
എനിക്ക് അച്ഛൻ്റെ അടുത്താട്ടോ.
തരട്ടെ.
അപ്പൊ ആരാണ്?
വെച്ചോ വെച്ചോ.
ശിവനോട് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഒരു അറ്റാച്ച്മെന്റ്
ഓ,
ചോദിത്താ.
അദ്ദേഹത്തോട്. ഈ ഭക്ഷണ കാര്യങ്ങളൊക്കെ വരുമ്പോ ഉണ്ടല്ലോ ഞാൻ പെട്ടെന്ന് നിന്ന് അമ്മയെ പിടിക്കും.
ആ,
വെച്ചാൽ അമ്മയുടെ ഒരു കൈപ്പുണ്യം കിട്ടിയില്ലെങ്കിൽ ഒക്കുകയല്ലോ, അതാണല്ലോ നമ്മുടെ ഒരു കാര്യം.
ആ ശരി, ആ ശരി.
അമ്മ ഞാൻ ചെയ്യാൻ പോട്ടോ. ഓ കുഞ്ഞു പാപ്പു. ഇനിയിപ്പോ എനിക്ക് അറിയേണ്ടതറിയാം, നമ്മുടെ പ്രേക്ഷകർക്കൊക്കെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട പ്രിയപ്പെട്ട ലക്ഷ്മി പ്രിയയെ കുറിച്ച് ഒന്ന് പറഞ്ഞു.
ലക്ഷ്മിയെ കുറിച്ച് പറയുകയാണെങ്കിൽ പഴയ കലാതിലകമാണ് കൊല്ലം ജില്ലയുടെ. പിന്നെ അദ്ദേഹം ആദ്യം മുതലേ സിനിമയോടും അങ്ങനെയുള്ള കലയോട് വലിയ സ്നേഹമുള്ള ഒരാളായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് മഹാനായ ഒരു കലാകാരനെ കല്യാണം കഴിച്ചത്.
ചേട്ടനൊട്ടും വിട്ടുകൊടുത്തില്ലേ?
അത് അങ്ങനെ ഞാൻ സ്റ്റേറ്റ് ഫസ്റ്റൊക്കെ വാങ്ങിച്ചിട്ടുള്ള ഒരാളാണ് നാടകത്തിനും പാട്ടിനും.
ആ, ഓക്കെ
പിന്നെ ഞങ്ങൾ മൊത്തത്തിൽ കലാ ഫാമിലിയാണ്, അച്ഛനും അമ്മയൊക്കെ.
ഓക്കെ.
അപ്പം അങ്ങനെ എൻ്റെ അച്ഛൻ്റെ ഫ്രണ്ടിൻ്റെ മോളാണ്.
അച്ഛൻ്റെ പേരും കൂടെ പറയൂ, ഞങ്ങളൊക്കെ അതാണ്.
അച്ഛൻ്റെ പേര് പട്ടണക്കാട് പുരുഷോത്തമൻ എന്നാണ്, പ്ലേ ബാക്ക് സിംഗറാണ്. ആ ആ
ഇനി ഒരു കാര്യം പറയട്ടെ, ഇപ്പൊ സാധാരണ എൻ്റെ ഒരു എക്സാമ്പിൾ തന്നെ എടുത്തോ. ഈ വിവാഹശേഷം ശരിക്കും പറഞ്ഞാൽ ഞാൻ അഭിനയം വേണ്ട, ഇനി എനിക്ക് ഏട്ടൻ്റെ ഭാര്യയായിട്ടും മക്കളായിട്ടും ഒക്കെ ജീവിച്ചാൽ മതി എന്നാണ് ഞാൻ എടുത്ത തീരുമാനം.
ആ ആ ആ.
പക്ഷെ ലക്ഷ്മി അതിൻ്റെ ആ ചരിത്രം അങ്ങ് തിരുത്തി. ഇദ്ദേഹം കല്യാണത്തിന് ശേഷമാണ് അഭിനയിച്ച് തുടങ്ങിയത്.
അതെന്താണെന്നറിയാമോ, നമ്മൾ ഭാര്യയെ മാത്രം സ്നേഹിച്ചാൽ പോരാ, ഭാര്യയിലുള്ളൊരു കല എന്താണ്, കലയും കൂടെ നമ്മൾ സ്നേഹിക്കണം. ഞാനൊരു കലാകാരനായതുകൊണ്ട് എൻ്റെ ഭാര്യയിലുള്ളൊരു കല കണ്ടെത്തുകയും അത് മാക്സിമം വളർത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുകയും ചെയ്തു. അതിപ്പോഴും തുടരുന്നു. അദ്ദേഹം ആ കാര്യത്തിൽ സാറ്റിസ്ഫൈഡ് ആണ്.
ആ,
അതെ.
ഒരു നാഷണൽ അവാർഡ്.
അത് ലക്ഷ്മിക്കും അതും ഇഷ്ടമായിരുന്നു അങ്ങനെ കല്യാണത്തിന് ശേഷം.
എനിക്ക് ഞാൻ ശരിക്കും പിള്ളേരൊക്കെ പഠിക്കുന്ന സമയത്ത് ഞാൻ കല്യാണം കഴിച്ചു.
അതെ,
ആ കാര്യം കൂടി പറയണേ.
അതെന്ത് ചരിത്രാണോ?
പറയണ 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 പോലീസ് പിടിക്കും. വേണ്ട വേണ്ട വേണ്ട.
ആ, ഇവിടെ എന്തായാലും പോലീസ് വരികയില്ല, ഞങ്ങക്ക് കേട്ടേ പറ്റുള്ളൂ.
പ്രായപൂർത്തിയാവുന്നതിന് മുമ്പ്.
ലക്ഷ്മി പറയടാ.
ഞാൻ എന്തായാലും 12th കഴിഞ്ഞ ഉടനെ കല്യാണം കഴിച്ചു.
12th പ്രായപൂർത്തി പോലും ആയില്ല.
ആ, പ്രായപൂർത്തി. അത് ശാസ്ത്രമംഗലം വനിതയിലൊക്കെ വന്ന ആൾക്കാരെല്ലാരും വായിച്ച് ചിരിച്ച് എത്രയോ കോൾസ് വന്നിട്ടുണ്ട്.
ആ പറഞ്ഞേ പറഞ്ഞേ,
ഇപ്പോഴും നമ്മൾ ചില സ്ഥലത്തൊക്കെ ചെല്ലുമ്പോൾ ആ മനസ്സിലായി പ്രായപൂർത്തി കല്യാണം കഴിക്കാൻ പോയി.
ഐഡന്റിറ്റി ഫസ്റ്റ് അതാണ്. ആ ചരിത്രം ഒന്ന് പറയണ, ആ ഹിസ്റ്ററി ഒന്ന് കേക്കട്ടെ.
ശരിക്കും
വീട്ടമ്മമാരെ എല്ലാം ശ്രദ്ധിച്ചോ, ഇപ്പൊ ലക്ഷ്മിയെ കഥ പറയും.
അല്ല, ഇത് ചരിത്രം തുറന്നു, പക്ഷേ എനിക്ക് ബാലപീഡനത്തിൽ എന്നെ അറസ്റ്റ് ചെയ്യും, അതുകൊണ്ട് വേണ്ട.
പ്ലസ് വണ്ണിന് പ്രേമിച്ചു.
ഏയ് അതൊന്നുമില്ല, ഞങ്ങളൊക്കെ ഫുൾ സപ്പോർട്ട്.
ഇനിയില്ല, ഇല്ല.
ഓക്കെ.
പ്ലസ് വണ്ണിന് പ്രേമം, +2 കഴിഞ്ഞ ഉടനെ കല്യാണം കഴിച്ചു. അപ്പോൾ ശാസ്ത്രമംഗലത്തെ രജിസ്റ്റർ ഓഫീസിലാണ് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി വരുന്നത്. അപ്പോൾ SSLC book നമ്മൾ വേറെ എന്തോ ആവശ്യത്തിനെന്ന് പറഞ്ഞ് സ്കൂളിൽ നിന്ന് മേടിച്ചോണ്ടൊക്കെ വന്നിരിക്കുവാണേ. അപ്പോൾ പിന്നെ ഈ പുള്ളി നമ്മളിങ്ങനെ വലിയ മെച്യൂരിറ്റി തോന്നാൻ വേണ്ടി അതുപോലത്തെ ഡ്രസ്സൊക്കെ ഇട്ട് വന്നു.
ഓ, മെച്ചൂരിറ്റി ഫീൽ ചെയ്യാൻ. ഓക്കെ,
എന്നിട്ട് നമുക്ക് 18 വയസ്സ് പൂർത്തിയായാലേ കല്യാണം നടത്തുള്ളൂ എന്നുള്ള അറിവ് പോലും ഇല്ല സത്യത്തിൽ എനിക്ക്.
ശരിയാ.
അപ്പോൾ SSLC book കണ്ടപ്പോഴത്തേനും ഇതാണോ പെണ്ണ്, പുള്ളി അത് ഈ പരിപാടി നടക്കില്ല, കല്യാണം കഴിക്കാൻ പറ്റില്ല, പറഞ്ഞു വിട്ടു.
കെട്ടിക്കാൻ ഒക്കുകയല്ല,
പറഞ്ഞു വിടുമ്പോ ശാസ്തമംഗലത്ത്
അല്ല, അതിനുമുമ്പ് ഞാൻ ഇതാളെ പെണ്ണെന്ന് ചോദിച്ചപ്പോൾ ഞാനൊരു മറുപടി പറഞ്ഞു. കുറച്ച് മുമ്പ് വരെ ഞാൻ അങ്ങനെ വിചാരിച്ചിരുന്നത്, ഞാനൊരു മാറിയോന്നറിയില്ല.
ഇപ്പൊ മാറിയോന്നുള്ള അറിയാൻ മേല.
എന്നിട്ട് കോമഡി അതല്ല, ഏട്ടനുണ്ട്, ഏട്ടൻ്റെ രണ്ട് ഫ്രണ്ട്സും ഉണ്ട് സാക്ഷികൾ ഒപ്പിടാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ അവരോട് പറയാം, ഏട്ടാ മെനക്കെട്ട് നമ്മൾ അവിടെ നിന്ന് ഇവിടം വരെയൊക്കെ വന്നതല്ലേ, അല്ലെ ഈ പുള്ളിക്ക് കുറച്ച് കൈക്കൂലി കൊടുത്തു നമ്മുടെ കല്യാണം നടക്കുമെന്ന്.
കാര്യം നടത്തി തരുമോന്ന്.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ തികഞ്ഞു, വയസ്സ് തികഞ്ഞു കഴിഞ്ഞപ്പോൾ വന്നപ്പോൾ ഇത് കൊടുത്തപ്പോഴത്തേനും താനല്ലേ അന്ന് എനിക്ക് കുറച്ച് കൈക്കൂലി തന്നാ കല്യാണം നടക്കുമെന്ന് പറഞ്ഞു.
അപ്പോൾ അത്രയും നാളായിട്ട് പുള്ളി ഓർമ്മിച്ച് വെച്ചിരിക്കുകയാണ് ആ കാര്യം.
അതാണ് എങ്ങനെ മറക്കും,
ഞാനും
അതെ അതെ,
കൊള്ളാം.
കിടുങ്ങിപ്പോയി. അപ്പൊ പറഞ്ഞ സർക്കാർ ഓഫീസിലിരിക്കുന്നവരെല്ലാവരും കൈക്കൂലി മേടിക്കാനിരിക്കുന്നവരല്ല, അതിന് ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട്.
കൈ
നോക്കിയ മോൾ ആ ജനൽ ചില്ല എന്ന് ചില്ലൊന്ന് നോക്കിക്കേ, ഇതൊന്ന് നോക്കിക്കേ, ഇതൊക്കെ ഓരോ പെൺകുട്ടികളുടെ പാരൻസ് വന്നിട്ട് തല്ലി ഉടയ്ക്കുന്നതാണ്, അതുകൊണ്ടാണ് ഞങ്ങൾ നടത്തി തരാത്തത്, നിങ്ങൾ ചിലപ്പം നന്നായിട്ടൊക്കെ ജീവിക്കുമായിരിക്കും.
തല്ലി ഉടയ്ക്കുന്നു.
എന്നിട്ട് പറഞ്ഞു ഞങ്ങൾക്കും കൂടെ ചീത്തപ്പേരാവരുതെന്നൊക്കെ പറഞ്ഞ് പിന്നെ ഒപ്പിട്ട് തന്നു, കല്യാണം കഴിച്ചു.
അതാ
എന്തായാലും ഇപ്പം 14 വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്, ഇത്രയും നാളായിട്ടും ഇങ്ങനെ നമ്മൾ ജീവിക്കുന്നുണ്ട്. അപ്പോൾ
അങ്ങനെ പോണു,
ചേട്ടൻ ദീർഘശ്വാസം വിട്ടെ.
ഇത്രയും നാൾ വലിഞ്ഞു തല്ലി പോണു അങ്ങനെ.